ശരിക്കും CPM ഇപ്പോൾ രണ്ടടി പുറകിലാണ് നിൽക്കുന്നത്. അതായത് മുന്നേ ഓടിക്കൊണ്ടിരിക്കുക, ഈ പറഞ്ഞ പോലെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോൾ രണ്ട് സ്റ്റെപ്പ് പുറകോട്ട് പോകുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ CPM ഉള്ളത്. കാര്യം വയ്ക്കുന്ന ചുവടുകളെല്ലാം പിന്നിലേക്ക് വലിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. ഒരുപക്ഷേ CPM പുനരാലോചിക്കണം എന്ന് കഴിഞ്ഞ ദിവസം MT Vasudevan നായരുടെ അഭിപ്രായ പ്രകടനത്തിന് പിന്നാലെ പലരും പലയിടത്ത് നിന്ന് പറഞ്ഞതും ഇത്തരം കാര്യങ്ങളെ പറ്റിയാണ്. അതായത് നമ്മൾ അധികാരത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മുമ്പ് നമ്മൾ ഇന്നലത്തെ ചർച്ച TMGയിൽ തന്നെ ടിറ്റോ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇന്റർവ്യൂവിൽ ഒരു സിനിമ നന്നായി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്നായി പ്ലോട്ട് ചെയ്തിരിക്കുന്ന സിനിമ, അതുകൊണ്ട് ഇനി ഇന്റർവ്യൂവിന് ശേഷം എന്ത് കാണിച്ചാലും അതങ്ങ് ജനം സ്വീകരിക്കും എന്ന് ഏതെങ്കിലും ഒരു സംവിധായകൻ വിചാരിക്കുമ്പോൾ ആദ്യത്തെ 5 വർഷം ഭേദപ്പെട്ട രീതിയിൽ ഭരണം കാഴ്ചവെച്ചതിന് ശേഷം കിട്ടിയ തുടർഭരണം, ആ തുടർഭരണത്തെ കൃത്യമായല്ല ഉപയോഗിക്കുന്നത്. തുടർഭരണം ദുരുപയോഗം ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ തുടർഭരണത്തെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾക്കോ ലക്ഷ്യങ്ങൾക്കോ വ്യക്തിപരമായ നേട്ടങ്ങൾക്കോ അഴിമതിക്കോ ഒക്കെ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നൊരു ആരോപണം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്, അത് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ നവകേരള യാത്രയടക്കം ബസ്സടക്കം, അതെ,
പ്രതിപക്ഷവും ജനങ്ങളും ഒക്കെ കടന്ന് അത് മഹാനായ എഴുത്തുകാരൻ വരെ ആ രീതിയിലേക്ക് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്.
അത്തരമൊരു പ്രതിരോധത്തിൽ CPM നിൽക്കുമ്പോൾ, നേരത്തെ പറഞ്ഞ പോലെ ഒരടി മുന്നോട്ട് വയ്ക്കുമ്പോൾ രണ്ടടി പുറകോട്ട് വയ്ക്കുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് വീണ്ടും ഈ എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം വരുന്നത്. ഇനി കേന്ദ്ര ഏജൻസിയാണ് ഇത് അന്വേഷിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അക്കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം കേന്ദ്ര ഏജൻസികൾ ഇവിടെ കുറേ കാലമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ആ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രതികരണം ആ രീതിയിൽ തന്നെയായിരുന്നു. നമുക്ക് അതിലേക്ക് വരാം. ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യം, ഈ തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കാനോ തിരുത്താനോ ഒരു മഹാരഥനും തയ്യാറാകുന്നില്ല എന്നതായിരുന്നു MT പറഞ്ഞതിലെ ഒരു വരി.
അല്ല, ഇവിടെ ഇപ്പോൾ എന്താണ് അത് നമ്മൾ കണക്കിലെടുത്താൽ തന്നെ ഇവിടെ ഇപ്പോൾ വേണമെങ്കിൽ നേരത്തെ കോടിയേരിയുടെ മകൻ്റെ കാര്യം പറഞ്ഞതുപോലെ അത് മുഖ്യമന്ത്രിയുടെ മകളാണ്. അവർ മുഖ്യമന്ത്രിയുടെ മകളായി പോയതുകൊണ്ട് മുഖ്യമന്ത്രി അതിന് മറുപടി പറയേണ്ടത് എങ്ങനെ എന്നൊരു ചോദ്യം CPM വീണ്ടും ഉന്നയിക്കാവുന്നതാണ്.
അല്ല, അതിൽ കാര്യമുണ്ട്.
അത് വീണ വിജയൻ മറുപടി പറയട്ടെ.
കാരണം വീണ വിജയൻ്റെ കമ്പനിക്ക് CMRL പണം നൽകിയത് വീണ വിജയൻ്റെ മകളുമായുള്ള ഇടപാടിന് മാത്രമല്ല, ബിനോയ് തന്നെ നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ പിന്നെ സ്വാധീനമുള്ള ആളുകളുടെ ബലത്തിലാണ് ഈ പണം നൽകുക എന്നുള്ളത്.
അതെ അതെ അതെ, ഞാൻ ചോദിക്കുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അതൊരു പക്ഷേ അത് മുഖ്യമന്ത്രി, അല്ല ഞാൻ പറയുന്നത് മുഖ്യമന്ത്രിയുമായി ഈ കമ്പനിക്ക് ഒരു നേരിട്ടിടപാടില്ല എന്ന് ആണെങ്കിൽ, അങ്ങനെ മുഖ്യമന്ത്രി ഈ കമ്പനിക്കാരെ കണ്ടിട്ടേ ഇല്ല എങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് ഒരു സ്വാധീനം ഉണ്ടാവും എന്ന മട്ടിൽ പൈസ കൊടുത്തതാണെങ്കിൽ അതിന് മുഖ്യമന്ത്രി എങ്ങനെയാണ് തെറ്റുകാരനാകുന്നതൊരു ചോദ്യം CPM ഉന്നയിക്കാം.
സ്വാഭാവികമായും അപ്പോൾ അതിൽ സർക്കാരും ഉന്നയിക്കാം. പക്ഷേ അതല്ല ഉന്നയിച്ചത്. അവർ ഈ കമ്പനിയുടെ പ്രവർത്തനം വളരെ സുതാര്യമാണെന്നും നിയമപരമാണെന്നും ഇതിലൊരു തട്ടിപ്പ് നടന്നിട്ടില്ലെന്നും എന്ന വിശദീകരണമാണ് CPM അന്ന് നൽകിയത്. മാത്രമല്ല, ഇപ്പോൾ ഇത് വ്യവസായ വികസന കോർപ്പറേഷൻ കൂടി, പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷൻ കൂടി ഇപ്പോൾ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വന്നിരിക്കുകയാണ്. അത് CPM കൂടുതൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്യും.
അതിന് മന്ത്രി മറുപടി പറയേണ്ടി വരും.
മന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല. ഇന്ന് പി രാജീവിനെ, വ്യവസായ മന്ത്രി പി രാജീവിനെ കോഴിക്കോട് വെച്ചാണെന്ന് തോന്നുന്നു മാധ്യമപ്രവർത്തകർ കണ്ടപ്പോൾ അദ്ദേഹം ഒരു മറുചോദ്യം ചോദിക്കുകയാണ് ചെയ്തത്. മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ട് CPM നേരത്തെ എന്തോ ഒരു കാര്യം ചോദിച്ചിരുന്നു, അതിന് മാത്യു എന്ത് മറുപടി പറഞ്ഞു, നിങ്ങൾ ആദ്യം ആ മറുപടി വാങ്ങിയിട്ട് വരൂ, അതിനുശേഷം
ഇത്
ഞാൻ ഇതിന് മറുപടി പറയുന്നു.
അല്ല, ഇത് മാത്യുവും കുഴൽനാടനും രാജീവുമായിട്ടുള്ള പ്രശ്നമല്ല.
കുഴൽനാടനും തമ്മിലുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളല്ലല്ലോ.
ഇത് കേന്ദ്ര ഏജൻസി അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. അതിന് മന്ത്രിയുടെ മറുപടി എന്താണ്? അതാണ് മന്ത്രി പറയേണ്ടിയിരുന്നത്.
വ്യവസായ വികസന കോർപ്പറേഷൻ എക്സാലോജിക്കിന് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വ്യവസായ വികസന കോർപ്പറേഷൻ ഭരിക്കുന്ന ആൾക്കാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ച പൈസയല്ല.
അതെ അതെ,
അവിടെയാണ് ഇവിടെ മന്ത്രി മറുപടി പറയേണ്ടി വരുന്നത്. അല്ലാതെ മാത്യു എന്തെങ്കിലും മറുപടി പറഞ്ഞിട്ടല്ലല്ലോ മന്ത്രി മറുപടി പറയേണ്ടത്. ഇത് ജനങ്ങളുടെ പൈസയാണല്ലോ. ഈ വ്യവസായ വികസന കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ കീഴിൽ വരുന്ന സംഗതിയാണ്. അവിടേക്ക് വരുന്ന പണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാശാ. എൻ്റെയും റിജീഷിൻ്റെയും റോഡിലൂടെ പോകുന്ന എന്താണ് ഒരു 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 ടൂത്ത് പേസ്റ്റോ സോപ്പോ വാങ്ങിച്ച് കുളിക്കാൻ ഉപയോഗിക്കുന്ന നമ്മളവിടെ കൊടുക്കുന്ന പൈസയാണ് ഈ പറഞ്ഞ നികുതി ഇനത്തിൽ അവിടെ പോവുകയും പിന്നെ മറ്റു പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അത് കൃത്യമായി ചെലവഴിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അത് ദുരുപയോഗിക്കപ്പെട്ടു എന്നൊരു ആരോപണം ഉണ്ടാകുമ്പം ഇല്ല, അങ്ങനെ ദുരുപയോഗിക്കപ്പെട്ടിട്ടില്ല എന്ന വിശദീകരണമാണ് ഞങ്ങൾക്ക് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതാണ്
ഞങ്ങളുടെ പൈസ സേഫാണ് എന്ന് കേൾക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ മറുപടിയാണ് മന്ത്രി തരേണ്ടത്. അല്ലാതെ മാത്യു കുഴൽനാടൻ്റെ അടുത്ത് പോയി മറുപടി ചോദിച്ചിട്ട് വന്നാൽ ഇത് തരാം എന്ന് പറയുന്നത് തന്നെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് പറയാൻ പാടില്ലാത്ത ഒന്നാണ്.
അത് ഉത്തരം മുട്ടുമ്പോഴുള്ള ചില മറുപടികൾ കൂടിയായിട്ട് വേണം കണക്കാക്കാൻ. കാരണം നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ വിവാദത്തിൻ്റെ ആദ്യഘട്ടത്തിൽ CPM നേതാക്കൾക്ക് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു. AK ബാലനും EP Jayarajan അടക്കമുള്ളവരാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇതിനെ ശക്തമായ രീതിയിൽ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും വേണ്ടി പ്രതിരോധം തീർത്തത്. എന്നാൽ അതേ നേതാക്കളോട് ഇന്നിപ്പോൾ ഈ കേന്ദ്രം അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ, ആ വാർത്ത പുറത്തു വന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങൾ അവരുടെ അഭിപ്രായം തേടുകയുണ്ടായി. എന്നാൽ AK ബാലൻ അതിനോട് ഒരു മറുപടി പോലും പറയാതെ അദ്ദേഹം ഇന്ന് AK സെൻറ്ററിൽ നടക്കുന്ന CPM സംസ്ഥാന നേതൃയോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കയറി പോവുകയാണ് ചെയ്തത്. EP Jayarajan എല്ലാ കാര്യത്തിലും MDയുടെ വിഷയത്തിലടക്കം ആദ്യം മറുപടി പറഞ്ഞത് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും LDFൻ്റെ കൺവീനർ കൂടിയായ EP ജയരാജനാണ്. EP ജയരാജനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാനിങ്ങനെ ഒന്നിനെക്കുറിച്ച് കേട്ടിട്ടില്ല, നോക്കട്ടെ പറയാം എന്ന രീതിയിലുള്ള മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.